നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ തൊടുത്തുവിട്ട ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ മർമ്മപ്രധാനമായ പല കെട്ടിടങ്ങളും തകർന്നടിഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്നത് പഞ്ചാബിലെ മുരിദ്കെയിൽ സ്ഥിതി ചെയ്യുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായ മർക്കസ് തൈബ, അതായിരുന്നു ആ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്നത്. അത് ഉം, ആ, സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നിലം പരിശാക്കുകയായിരുന്നു ഇന്ത്യ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആ, ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ആ, ഈ കെട്ടിടങ്ങളൊക്കെയും, അതായത് ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായ മർക്കസ് തൈബ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ പുനർസൃഷ്ടിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ രേഖപ്രകാരം ഭീകരതാവളം പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത വരുന്നു. കഴിഞ്ഞ മാസം മർക്കസ് തൊയ്ബ നിർമ്മിക്കുന്നതിനായി നിരവധി വലിയ യന്ത്രങ്ങൾ മുറിദ്കെയിനിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മെയ് ഏഴിന് രാത്രി ഏകദേശം പന്ത്രണ്ട് നാൽപ്പതിന് ഇന്ത്യൻ സൈന്യത്തിന്റെ മിറാഷ് യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് മുറിദ്കെയിൽ മിസൈൽ വർഷിച്ചു. ഈ ആക്രമണത്തിലാണ് മർക്കസ് തൈബ നശിപ്പിക്കപ്പെട്ടത്. ഈ കെട്ടിടത്തിൽ തീവ്രവാദികൾക്ക് പരിശീലനം നൽകിയിരുന്നു എന്ന് മാത്രമല്ല, ധാരാളം ആയുധങ്ങളും വെടിക്കോപ്പുകളും ഒക്കെ സൂക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഉദ്ഘാടന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചിന് കശ്മീരിൽ ഐക്യദാർഢ്യ ദിനത്തോടനുബന്ധിച്ച് ലഷ്കർ ഇ തൊയ്ബയുടെ പുതിയ ആസ്ഥാനം മുറിദ്കെയിനിൽ ഉദ്ഘാടനം ചെയ്യപ്പെടും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്റലിജൻസ് വിവരങ്ങൾ പ്രകാരം ഫെബ്രുവരിക്ക് മുമ്പ് കെട്ടിടം പുനർനിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഉദ്ഘാടനത്തിന് ശേഷം തീവ്രവാദികളെ പരിശീലിപ്പിക്കാനും അവരെ ബ്രെയിൻ വാഷ് ചെയ്യാനും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും ഈ സമുച്ചയം ഉപയോഗിക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. മർക്കസ് തൈബയുടെ ഡയറക്ടർ മൗലാന അബുസാർ ഉൾപ്പെടെ ഉള്ള ഉസ്താദ് ഉൽ മുജാഹിദീൻ നേതാക്കൾക്ക് മർക്കസിന്റെ പുനർനിർമ്മാണ ചുമതല നൽകിയിട്ട് ഉണ്ട് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇതിനു പുറമെ കമാൻഡർ യൂനുസ് ആ, ബുഖാരിയെ പ്രവർത്തന മേൽനോട്ട ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. ഈ നവീകരണത്തിൽ പാകിസ്ഥാൻ സർക്കാരും ഒരു പ്രധാന ആ, പങ്ക് വഹിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.